ഒരൊറ്റ ഷോ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇനി റോബിൻ മലയാളികളുടെ മനസ്സിലില്ല. മലയാളികൾ ഡോക്ടർ റോബിനെ മറന്നു കഴിഞ്ഞു. ഇങ്ങനെ റോബിൻ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന രീതിയിൽ അതിരൂക്ഷമായ സൈബർ ആക്രമണം ആണ് റോബിനെതിരെ നടക്കുന്നത്. അതിൻ്റെ കാരണം നമുക്ക് നോക്കാം. റോബിൻ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒപ്പമുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതോടുകൂടിയാണ് ഡോക്ടർ റോബിനെ ഒരുപാട് പേർ സൈബർ ആക്രമണവുമായി എത്തിയത്. ചിലരൊക്കെ ചാണകത്തിൽ അറിയാതെ പോലും ചവിട്ടരുതെന്ന് കളിയാക്കിക്കൊണ്ട് കമന്റ് ചെയ്തു. എന്നാൽ റോബിൻ ഇതിനൊക്കെ എതിരെ ഇപ്പോൾ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ഫോട്ടോ പങ്കുവച്ചതിനാണ് ഇത്തരമൊരു വിമർശനങ്ങൾ റോബിനെതിരെ ഉണ്ടാകുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സാറിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. സാറിൻ്റെ പേരും ഹാർട്ട് മാത്രമായിരുന്നു ഞാൻ ഫോട്ടോക്ക് കൊടുത്ത ക്യാപ്ഷൻ. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ കമന്റ് സെക്ഷൻ മുഴുവൻ തെറിവികളകം മാത്രമായിരുന്നു. ഒരുപാട് പേർ എന്നെ ഭീഷണിപ്പെടുത്താൻ എൻ്റെ ഇൻബോക്സിലും മെസ്സേജ് ഇട്ടു. നിങ്ങൾ എന്നെ ഒരുപാട് പേടിപ്പിക്കാൻ നോക്കി, ഞാൻ പേടിക്കുകയും ചെയ്തു. കാരണം ഞാനൊരു കൊച്ചുകുട്ടിയാണെന്ന് നിങ്ങളെയൊക്കെ വിചാരം. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ഞാനൊരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യുകയോ എൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, ആരെ ഇഷ്ടപ്പെടണം ആരെ പിന്തുണക്കും എന്നത് വ്യക്തമായ കാര്യമാണ്. ചിലരൊക്കെ പറയുന്നു റോബിൻ സംഖ്യയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടിയാന്നൊക്കെ. ഈ നിമിഷം വരെ എനിക്ക് BJP പാർട്ടിയിൽ അംഗം പോലുമില്ല. പക്ഷേ ഇപ്പോൾ ഇത്രയും അധികം ആളുകൾ തന്നെ വിമർശിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാർട്ടി BJP ആണ്. നരേന്ദ്രമോദി സാറിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇങ്ങനെയാണിപ്പോൾ ഈ ഒരു സൈബർ ആക്രമണത്തിനെതിരെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് ഇനി മലയാളികളുടെ മനസ്സിൽ റോബിൻ ഇല്ല, ഞങ്ങളുടെ മനസ്സിൽ നിന്നും റോബിൻ പോയിരിക്കുകയാണ്, നിങ്ങൾ സംഖ്യയായിരിക്കുകയാണെന്നൊക്കെ രീതിയിലാണ് മലയാളികൾ പറയുന്നത്.